Hi Anna, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Hello, നല്ല വിശേഷം.
ഇവ മെയിനായിട്ട് ഇപ്പൊ kalki ഇങ്ങനെ സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു ഇതൊരു ബ്രഹ്മാണ്ഡ പടത്തിൽ പാർട്ടായപ്പോ?
ഇത്ര വലിയ പടമാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. I mean obviously പടം വലുതാന്ന് അറിയാമായിരുന്നു, പക്ഷെ ഇത്ര വലുതാന്ന് അറിയില്ലായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും കുറച്ചുള്ളെങ്കിലും ചെയ്തത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും. അപ്പൊ അതാണ് ഹാപ്പി.
എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന പറ്റുന്ന ഒരു ലെവലൊരു പടമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ മലയാളികൾ ഒരുപാട് ആർട്ടിസ്റ്റിനകത്തുണ്ട്.
അതെ. ഉം.
ശോഭന മാം ആയാലും ശരി, താങ്കളായാലും ശരി, DQ ആണെങ്കിലും അങ്ങനെ ഒരുപാട് താരതമ്യമുണ്ട്.
അതെ.
ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് പോലും ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു ഹോളിവുഡ് പടം തന്നെയാണ് kalki എന്ന് പറയുന്നത്. ഇങ്ങനെ എന്നാ ശരിക്കും ഇങ്ങനെ ഒരു ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഹിറ്റ് ഇവരുടെ ഡയറക്ടറൊക്കെ അടിപൊളിയാണ്, ഇവരുടെ പരിപാടിയൊക്കെ അടിപൊളിയാണ്. അപ്പൊ എന്തായാലും നല്ലൊരു പടമായിരിക്കും എന്ന് അറിയായിരുന്നു. പക്ഷെ ഇത്രയും ഒരു ഗ്ലോബൽ ലെവലിൽ ഇങ്ങനെ ഈ പടം പോകുന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ ഉള്ള സ്റ്റാർ കാസ്റ്റിന്റെ കൂടെ ഒരു മൂവി ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. പക്ഷെ അപ്പൊ പടം ഹിറ്റായപ്പം ഭയങ്കര സന്തോഷമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു അവരുമായിട്ട് എക്സ്പീരിയൻസ്? അമിതാഭ് ബച്ചൻ സാറിനെയും
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. വലിയൊരു ഭാഗ്യമായിരുന്നു എനിക്ക്. ബച്ചൻ സാറായിട്ടൊന്നും കോമ്പിനേഷൻ ഇല്ല, പക്ഷെ എനിക്ക് ശോഭന മാമിനെ മീറ്റ് ചെയ്യാൻ പറ്റി. ശോഭന മാമിന്റെ കൂടെ അഭിനയിച്ചു, ദീപിക ഉണ്ടായിരുന്നു, ദീപികയുടെ കൂടെ അഭിനയിച്ചു. അതൊക്കെ it's a very big thing.
ഇതിന്റെ കൂടെ ഇപ്പൊ നമ്മുടെ
Kottakali, Kottakali.
Kottakali എന്ന് പറഞ്ഞൊരു മൂവി ഒരു അവാർഡൊക്കെ കിട്ടി ഭയങ്കര ഒരു സന്തോഷത്തിലിരിക്കുന്ന സമയമാണല്ലോ.
അതെ അതെ അതെ.
ഇതെല്ലാ ഒരു സൗഭാഗ്യങ്ങളോടും ഒരുമിച്ച് വരുന്ന ഒരു
അല്ലേ, കുറച്ചൊരു ഗ്യാപ്പ് വന്നല്ലോ. ഞാനൊരു കൊല്ലത്തോളം ഞാൻ സിനിമകളൊന്നും റിലീസ് ഉണ്ടായിരുന്നില്ല. ഇത് ആക്ച്വലി ഒരു കൊട്ടക്കാളി ഒരു കൊല്ലം മുന്നേ ഷൂട്ട് ചെയ്ത പടമാണ്. ഇതും 1-2 കൊല്ലം മുന്നേ ഷൂട്ട് നടന്നുകൊണ്ടിരുന്ന പടമാണ്. അപ്പൊ കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വരുന്നത്. അപ്പൊ അതാണ് സന്തോഷമുണ്ട്. കൊട്ടക്കാളിയും ഈ പറഞ്ഞ പോലെ അടുത്ത മാസം റിലീസ് ഉണ്ടാവും. അപ്പൊ ഫെസ്റ്റിവൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും നമ്മുടെ ഇന്ത്യയിൽ നിന്നും കുറെ അവാർഡുകൾ അതിന് വരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അറിയില്ല,
റിലീസ് എന്നത്തേക്കാ അത്?
റിലീസ് അടുത്ത മാസം ഉണ്ടാവും, മിക്കവാറും അടുത്ത മാസത്തേക്ക് ഉണ്ടാവും.
അടുത്ത മാസത്തേക്ക് ഉണ്ടാവും.
kalki അവസാനിക്കുന്ന പോയിന്റ് പറഞ്ഞാൽ സെക്കൻഡ് പാർട്ടിലോട്ടുള്ള ഒരു ഹിറ്റ് ഇതിലാണ് നിൽക്കുന്നത്. ശരിക്കും എന്താ പറയാ, എനിക്ക് കുറച്ചുകൂടെ സെക്കൻഡ് പാർട്ടിലോട്ട് ഇത് കിട്ടിയാലേ തോന്നിയിരുന്നോ?
അതെ, ഉണ്ടെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഇതില് ആക്ച്വലി ഹാപ്പിയാണ്. അതിലുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഇല്ലാന്ന് പറയില്ലല്ലോ, എന്തായാലും ചെയ്യും.
പടം ഇറങ്ങി കഴിഞ്ഞിട്ട് വിളിച്ചിരുന്നോ ഡിക്യോ ശോഭനമാമൊക്കെ?
എനിക്ക് പടത്തിന് മുന്നേ എനിക്ക് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്യാമേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, മഞ്ജു ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ട് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ കുറച്ചുപേര് ഇൻഡസ്ട്രിയിൽ കാണാനായിട്ട് ഈ ആഴ്ചയൊക്കെ കാണാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ
ശരിക്കും പറഞ്ഞാൽ ഒരു ആക്ഷൻ ലേഡിയിലെ അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ.
അതെ,
അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യാൻ ഇച്ചിരി താല്പര്യമാണോ? ഈ
താല്പര്യം എന്ന് വെച്ചാ അടിപൊളിയല്ലേ, ചെയ്യാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ആക്ഷൻ ചെയ്യണമെന്ന്. പക്ഷെ ചെയ്ത് എത്രത്തോളം റെഡി ആവുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇത് കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. സോ ഹോപ്പ്ഫുള്ളി ഇനിയും ചിലപ്പോ നല്ല പടങ്ങൾ വന്നാ ചെയ്യായിരിക്കും.
മലയാളത്തിൽ ഇങ്ങനത്തെ ആക്ഷൻ പടങ്ങൾ വന്നാൽ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഓ, അതിനിപ്പോ എന്താ ചെയ്യാലോ, ഞാൻ റെഡിയാ. നിങ്ങൾ ഏറ്റെടുത്താ ഞാൻ റെഡിയാ.
kalkiയുടെ ഷൂട്ടിനിടയ്ക്ക് പരിക്കുകളൊക്കെ പറ്റിയെന്ന് പറയുന്നത്
അതെനിക്ക് തോന്നുന്നു ആക്ഷൻ ചെയ്യുന്ന എല്ലാവർക്കും പരിക്കുകൾ പറ്റാറുണ്ട്. അപ്പൊ എനിക്ക് ചെറുതായിട്ടൊന്ന് കാലൊക്കെ ഒന്ന് ഉളുക്കിയായിരുന്നു അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട്. പക്ഷെ അത് കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയി. ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ബാക്കി റെസ്റ്റും കാര്യങ്ങളൊക്കെ.
മുടിയും ചതവൊക്കെ സിനിമ ഭയങ്കര ഹിറ്റായി വന്നപ്പം സന്തോഷമായി.
അതാ അതാ സന്തോഷാ സന്തോഷം.
അതെ, എല്ലാവരും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണെന്നാണ് ഇപ്പോ.
അയ്യോ എന്റെ ദൈവമേ.
ഒരു ഫസ്റ്റ് പടം ഇവിടെ സൂപ്പർ ഹിറ്റ് ആയെന്നാണ്. ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ മലയാളത്തിൽ നിന്ന് ആരൊക്കെ വിളിച്ചു?
മലയാളത്തിൽ അതാ ഞാൻ പറഞ്ഞ കുറച്ചുപേര് ഇനി കാണാനുണ്ട് എന്നാ പറഞ്ഞേ. ഐശ്വര്യ ലക്ഷ്മി ഒക്കെ ഇന്ന് കാണും എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ യാ കുറെ പേര് കാണാനുണ്ട്. അപ്പൊ അവര് കണ്ടു കഴിഞ്ഞിട്ട് വിളിക്കുമായിരിക്കും. എല്ലാവർക്കും ഇന്നിപ്പം അമ്മയുടെ അസോസിയേഷൻ മീറ്റിംഗ് ആയിരുന്നു. അവിടെ വെച്ചിട്ട് എല്ലാവരും കുറെ നല്ല വാക്കുകൾ പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ് കുറെ പേര് കാണാൻ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ
നടിമാർക്ക് പ്രത്യേകിച്ചായിട്ട് ഒരു തുടർച്ചയായിട്ടുള്ള വിജയങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് നമ്മുടെ മലയാളത്തിൽ നിന്ന് വളരെ കുറവായിരുന്നു. മലയാളത്തിലെ ഏത് ഫിലിം ഇൻഡസ്ട്രിയിലാണെങ്കിലും വനിതകൾ സ്ത്രീ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ ഹിറ്റായി മാറുക, തുടർച്ചയായിട്ട് അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഹിറ്റായി മാറുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ തുടർച്ചയായിട്ട് കിട്ടുന്നത് എന്നൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
എല്ലാം ഭാഗ്യം തന്നെയാണ്. ഹിറ്റാവോ പടം ഹിറ്റാവോ, അതിപ്പോ ആരാണെങ്കിലും പടം ഹിറ്റാവോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യം. അതിപ്പോ ഒരു സ്റ്റാർ ആണെങ്കിൽ പോലും മലയാളത്തില് പടം ഹിറ്റാക്കുക എന്നുള്ളത് അത് നല്ല പാടുള്ള കാര്യമല്ലേ. അപ്പൊ അത് വരുന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. പിന്നെ
തുടർച്ചയായിട്ട് ഹിറ്റ് വരുന്ന ഒരു ഫോർമുല എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ അങ്ങനെ ഒന്നും പറയുന്നില്ല, ഒന്നും പറയാൻ പറ്റില്ല.
അതുണ്ട്.
നമ്മള് അങ്ങനെ ഹിറ്റ് വേണമെന്ന് പറഞ്ഞ സിനിമ ചെയ്യാൻ പോയാ ഭയങ്കര പാടല്ലേ. നല്ല സിനിമ ചെയ്യാ മാത്രമേ ഉള്ളൂ.
അച്ഛൻ എന്താ പറഞ്ഞ ഇങ്ങനത്തെ ഒരു ആക്ഷൻ സീനൊക്കെ തിയേറ്റർ കണ്ടായിരുന്നോ?
അച്ഛൻ കണ്ടു, അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അച്ഛനും അമ്മയും എല്ലാവരും ഭയങ്കര ഹാപ്പി, ഫാമിലി മൊത്തം ഹാപ്പിയാണ്.
ഞെട്ടിപ്പോയോ ഇങ്ങനെ ചെയ്യുന്നൊക്കെ ആക്ഷൻ?
ഞെട്ടി ഞെട്ടി. അവരിത്ര പ്രതീക്ഷയില്ല, കുറച്ചുണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉള്ളത് വൃത്തിക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഓക്കെ, കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാ?
പടം എന്തായാലും ആർക്കും ഒരു നഷ്ടം ഉണ്ടാവില്ല. തിയേറ്ററിൽ പോയിരുന്ന് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന, നമ്മള് ഇന്ത്യൻ സിനിമയിലെ ഒരു എന്താ പറയാ ഒരു പ്രൗഡായിട്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് തീർച്ചയായിട്ടും. സോ എന്തൊക്കെ വന്നാലും എന്റർടൈനിങ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കാണാം. തിയേറ്ററിൽ കാണാനുള്ള ഒരു പടമാണ്.
ഇനി കൂടുതൽ ആക്ഷൻ സിനിമകൾ പ്രിഫർ ചെയ്യോ?
ഞാനെല്ലാം പ്രിഫർ ചെയ്യും. എനിക്ക് നല്ല എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം. എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
സിനിമ ഹിറ്റായാ മതി.
അതാ കിട്ടിയാ മതി, പടം കിട്ടിയാ മതി. എനിക്ക് മലയാളത്തിലേക്ക് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ചിലപ്പോ ഫ്യൂച്ചറിൽ ചെയ്യായിരിക്കും.
എന്തായാലും ഓൾ the best കേട്ടോ, തകർക്കുക.
Thank you, thank you so much. Thank you. ശരി ശരി.